തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വയനാട് കൽപ്പറ്റ നഗരസഭയിലെ പരാജയത്തിൽ നേതൃത്വത്തിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം വിമർശനവുമായി പാർട്ടി WhatsApp ഗ്രൂപ്പിൽ നേതാക്കൾ പ്രതികരിച്ച് രംഗത്ത് വന്നു. പരാജയത്തിന്റെ കാരണം കൽപ്പറ്റയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് എന്നായിരുന്നു ഈ WhatsApp ഗ്രൂപ്പിൽ പ്രചരിച്ചിട്ടുള്ളത്.
വീടിന്റെ മുമ്പിൽ പടക്കം പൊട്ടിക്കലും ഉള്ള നാണക്കേട് ഓരോടെ എതിരിടേണ്ടിയൊക്കെ നമ്മളാ. ഇത് ഈ നേതൃത്വം മനസ്സിലാക്കില്ല. അത്രക്കും കഴിവട്ട നേതൃത്വം അത്. ഈ പാർട്ടിനോടുള്ള ആ ഇഷ്ടം കൊണ്ടാണ് ഇവരെ പിന്നെയും പിന്നെയും പ്രവർത്തനത്തിനായാലും എന്തിനായാലും ആ സമയത്തെ നമ്മുടെ അടുത്തേക്കൊക്കെ വരുള്ളൂ. ഇപ്പൊ എത്ര പ്രശ്നമുണ്ടോ, ഓൽക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളെ പോലത്തെ സാധാ പ്രവർത്തകരാണ് ഇതിന് മറുപടി പറയേണ്ടതും തല്ലുകൂടേണ്ടിയതും എല്ലാം.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി അധികാരത്തിലുള്ള UDFന് മേൽ അട്ടിമറി വിജയമാണ് LDF നേടിയത്. കൽപ്പറ്റയിൽ 30-ൽ 17 സീറ്റ് നേടിയാണ് ഇടതുമുന്നണി അധികാരം പിടിച്ചത്. UDFന് കിട്ടിയത് 11 സീറ്റുകൾ. ഏതാനും ദിവസങ്ങളായി കൽപ്പറ്റയിലെ കോൺഗ്രസ് WhatsApp ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകൾ ഈ വിധമാണ്.
ഈ കൽപ്പറ്റത്തെ ഈ ഗ്രൂപ്പുകൾ ഈ ജില്ലയിൽ മുഴുവൻ അറിയുന്നുണ്ട്. ഇവിടെ വല്ലാത്ത തോന്നിയാസ കളിക്കുന്നത്. തമ്മാമിൽ ഒരേ പാർട്ടിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ചവിട്ടുക. അപ്പൊ ഇനി അങ്ങനെയൊക്കെ ഉണ്ടാകുകയെന്ന് വെച്ചാൽ ഈ പാർട്ടിയിൽ ഇനി തുടരാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
വയനാട് ജില്ലയിലെ ഏതാണ്ട് എല്ലായിടത്തും നമുക്ക് കിട്ടി. എന്നിട്ട് കൽപ്പറ്റ മുനിസിപ്പാലിറ്റി, അതായത് വയനാട് ജില്ലേൻ്റെ ആസ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അപമാനിക്കത്തക്ക ഏറ്റവും വലിയ അപമാനമാണ് ഉണ്ടായിട്ടുള്ളത്.
സ്ഥാനാർത്ഥി നിർണയത്തിലെ നേതാക്കളുടെ സ്വജനപക്ഷപാതം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. പല ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയതായാണ് ആക്ഷേപം.
എലക്ഷൻ അടുക്കുമ്പോൾ ഒരു വരവാ മാവേലി വരുമ്പോൾ, എന്നിട്ടൊരു സ്ഥാനാർത്ഥിനെ ഇടലും മുൻകൂട്ടി ഒരു പഠനവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സ്ഥാനാർത്ഥികളെ ഇടുക.
കോൺഗ്രസ് നേതാക്കളടക്കം ഉൾപ്പെട്ടതാണ് WhatsApp ഗ്രൂപ്പ്. മുസ്ലിം ലീഗിന് സീറ്റുകളും ആനുകൂല്യങ്ങളും അടിയറ വയ്ക്കുകയാണ് നേതാക്കളെന്നും വിമർശനം.
നമ്മളൊക്കെ എല്ലാവരും വീട്ടിലുള്ളവർ വരെ ചർച്ച ചെയ്യുന്നുണ്ട്. പഴയ പഴയ കോൺഗ്രസ്സുകാർ വരെ ആ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത്രക്കും മോശമായിട്ടാണ് കൽപ്പറ്റ നേതൃത്വത്തെ പറയുന്നത്. അത് മൊത്തത്തിൽ ഊരൊക്കെ പറയുന്നത് നമുക്കറിയാലോ ഈ കൽപ്പറ്റത്തെ തോന്നിയാസങ്ങൾ.
വിമർശനം രൂക്ഷമായപ്പോൾ ഗ്രൂപ്പിലെ അഭിപ്രായ സ്വാതന്ത്ര്യം അവസാനിപ്പിച്ച് അഡ്മിൻ ഓൺലിയാക്കുകയാണ് നേതൃത്വം ചെയ്തത്.
ദയവ് വിചാരിച്ചത് നിങ്ങളാരും എന്താക്കരുത്, ഇത് മോശമായിട്ട് പാർട്ടിയെ ചിത്രീകരിക്കരുത്. ഒന്ന് നിർത്തി വെക്കുക, അഡ്മിൻ ഒള്ളി ആക്കുക ഏറ്റവും നല്ലത്.
24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.